എന്നെ ഒറ്റയ്ക്ക് ഒക്കവിടെ വിട്ടിട്ട് എന്നെ പോകുറി എനിക്കറിയില്ല ഞാൻ ഓർക്കുന്നില്ല എപ്പോഴാണ് എന്റെ തുടക്കം ഒന്ന് മുൻപൊരിക്കലും അനുഭവില്ലാത്തൊരു തുള്ളിച്ചാട്ടം എന്റെ മനസ്സിലുണ്ടായി വിനെ കൊണ്ടുവന്ന കുപ്പി വിളകളില്ലേ അത് നിരത്തി ഞാൻ വിനിയുടെ പേരെ എഴുതി അതിൽ വെറുതെ ഉറങ്ങാൻ നോക്കിയിരുന്നു വിനുവിന്റെ ആ ഡയറി അല്ലേ അതിലെ പേജുകൾ ഞാൻ കൂടെ കൂടെ മറിച്ചു നോക്കും ഹോസ്പിറ്റലിന് വിനു ഉള്ളപ്പോ സന്ധ്യ ആ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു വീട്ടിൽ രാത്രിയായാ വെളുക്കാനുള്ള വെപ്പാളായിരുന്നു എനിക്ക് വിനുവിനറിയോ റോക്കിന്റെ സൂചി തിരിച്ച് നേരം എടുത്ത് ഞാൻ നോക്കിയിട്ടുണ്ട് ഞാൻ ആലോചിച്ചു എന്താ എനിക്ക് ഇങ്ങനെയൊക്കെയെന്ന് ഗേൾ